Hello, welcome back our YouTube channel. ഇന്ന് ഞാനൊരു അടിപൊളി പരിപാടിയായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഇത് അറിയാലോ എല്ലാവർക്കും എന്താന്ന്, റാഗി. ഇത് കഴിക്കാൻ കുറച്ച് പേർക്ക് എങ്കിലും മടിയുണ്ടായിരിക്കും. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര മടിയാണ്, ഇതിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. അപ്പോൾ എന്നെപ്പോലുള്ള ആൾക്കാർക്കും പിന്നെ ഇത് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസേ വരുന്നുള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഇച്ചിരി കുറച്ച് ടൈം എടുക്കുമെങ്കിലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ റാഗി വെള്ളത്തിൽ കുതിർത്ത് എടുത്തിട്ടുണ്ട്. തലേന്നെടുത്ത് കുതിർത്ത് വെച്ചാൽ പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കാം. രാവിലെയാണ് വെക്കുന്നതെങ്കിൽ വൈകിട്ട്. ഞാനിപ്പോൾ രാവിലെ എടുത്ത് വെച്ചതാണ്. ഇതൊന്ന് വാഷ് ചെയ്ത് നമുക്ക് എടുക്കണം. ഞാനിപ്പോൾ വൈകിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം നമ്മുടെ റാഗി നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് അളവിൽ റാഗിയും അതുപോലെ തന്നെ വെള്ളവും എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കണ്ടോ, ഇത് നല്ലോണം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു അരിപ്പ വെച്ച് വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ച് എടുക്കാം. കണ്ടോ, ഇത് നമുക്കൊന്ന് നമ്മളൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഒന്നും കൂടെ ഒരു രണ്ട് വെള്ളത്തിൽ തന്നെ രണ്ട് പ്രാവശ്യം ഇതുപോലെ അരയ്ക്കുക, അരിക്കുക, അരയ്ക്കുക, അരിക്കുക.
ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടം നമ്മൾ അരച്ചെടുത്തതിൻ്റെ ബാക്കിയാണ്. കണ്ടോ, ഇതുപോലെ പാല് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൂന്നാമത്തെ വട്ടമാണ് ഇത് അരയ്ക്കാൻ പോകുന്നത്. കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്, ചെറിയ തേങ്ങ ചേർക്കാം. എന്തായാലും അരയ്ക്കേണ്ടതായത് ഞാൻ സ്ലൈസായിട്ട് അരഞ്ഞ അരിച്ച എന്താ കട്ട് ചെയ്തെടുത്ത തേങ്ങയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങാവെള്ളം ചേർക്കുന്നുണ്ട്. അത് ഞാൻ ഫ്രഷായിട്ട് എനിക്ക് ഉണ്ടായിരുന്നോണ്ട് ചേർക്കുന്നത്, ഇത് ചേർക്കണമെന്നില്ല. ഇത് ഉണ്ടാക്കുമ്പോൾ കൂടുതലും ഫ്രഷ് തേങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ ടേസ്റ്റ് വ്യത്യാസങ്ങളൊന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ ഫ്രഷ് തേങ്ങാവെള്ളം കിട്ടി, അതും കൂടെ ഞാൻ കളയാതെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിനു മുമ്പായിട്ട് കുറച്ച് വെള്ളവും ചേർക്കണം. ഫ്ലേവറിന് വേണ്ടി ഏലക്ക അല്ലെങ്കിൽ ഏലക്ക പൊടി ചേർക്കാം. എൻ്റെ കയ്യിൽ പൊടി ഉള്ളതുകൊണ്ട് ഞാൻ അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മിക്സ് ഇപ്പം തേങ്ങ ചേർത്തതിന് ശേഷം അരച്ചെടുത്താണ്. അത് നമുക്ക് അരിച്ചെടുക്കാം.
അതിനുശേഷം അതൊന്നും കൂടെ ആ സത്ത് കളയാതെ തന്നെ മിക്സിയിലിട്ട് വീണ്ടും നമുക്ക് ഒരു വട്ടം കൂടെ അരയ്ക്കാം. അങ്ങനെ എങ്ങനെ ആകെ നാല് വട്ടം നമ്മൾ അരയ്ക്കുന്നുണ്ട്. രണ്ട് വട്ടം വെള്ളം ചേർത്തും സാധാ വെള്ളം ചേർത്ത് റാഗി അരയ്ക്കുക. അതിനുശേഷം ആ സത്തെടുത്തിട്ട് രണ്ട് പ്രാവശ്യം നമുക്ക് തേങ്ങ മിക്സുമായിട്ട് ചേർത്ത് അരച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ നാല് വട്ടം നമ്മൾ അരച്ച് നല്ലോണം അതിനെ പിഴിഞ്ഞ് ചാറങ്ങെടുക്കണം. അപ്പോഴേ അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ബാക്കി നമ്മുടെ വേസ്റ്റ് കളയാം. ഇപ്പൊ ഇത്രയും നമുക്ക് ഈ ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇനിയാണ് മോനെ പാട്, കാരണം ഇത് വറ്റിച്ചെടുക്കാനുള്ളതാണ്. ഇത് നമ്മൾ ഒരു പാനിലേക്ക്, അടുക്കി പിടിക്കാത്ത പാനിലേക്ക് മാറ്റിയതിന് ശേഷം വേറൊരു പാനിൽ നമുക്ക് ശർക്കര പാനി റെഡിയാക്കാം. ശർക്കര എടുക്കാൻ ഞാനിവിടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയിട്ടും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് പാനിയാക്കി എടുക്കാം. അതിനുശേഷം ഇത് നല്ലോണം തണുത്തിട്ട് വേണം നമ്മുടെ മിക്സിലേക്ക് ചേർക്കാൻ. ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിന് മധുരം നമുക്ക് ചേർക്കാം. കൂടെ എൻ്റെ കേശുവേട്ടൻ കൂടിയിട്ടുണ്ട്. അവന് കുക്കിംഗ് കാണുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എനിക്ക് എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ മോൻ കാണും. ശർക്കര പാനിക്ക് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ച് ഏലക്കപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. കേശുട്ടൻ കുക്കിംഗ് കാണാനും കുക്ക് ചെയ്യാനും ഇഷ്ടമുള്ളത് കൊണ്ട് അവൻ വരുന്നതാണ്. അപ്പൊ നല്ലോണം നമ്മുടെ ശർക്കര പാന് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തണുപ്പിക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് എടുക്കാം. ശർക്കര പാന് നല്ലോണം തണുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ച് അരിച്ചിട്ട് നമുക്കത് നമ്മുടെ ആ ഒരു റാഗി മിക്സിലോട്ട് ചേർക്കാം. വീഡിയോ എടുത്ത് സഹായിക്കാൻ എൻ്റെ ചേട്ടനും കൂടെ കൂടിയിട്ടുണ്ട്. എന്നിട്ട് പുള്ളി അങ്ങ് പോയി. അപ്പൊ ബാക്കി നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഇനിയിപ്പോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് നല്ലോണം കുറുക്കി വറ്റിച്ച് ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവമുണ്ടല്ലോ, അതുവരെ നമ്മൾ ഇളക്കോട് ഇളക്ക് ഇളക്ക് ഇളക്കോട് ഇളക്ക്. ഈ വറ്റിച്ചെടുക്കുന്നതാണ് ഞാൻ പറഞ്ഞ ഒരു പ്രയാസപ്പെട്ടൊരു ജോലി എന്ന് പറഞ്ഞ ഒരു ടാസ്ക്. ഒരു ബബിൾസ് വരുന്ന ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർക്കാം. ഒരു ഒരുപാട് നെയ്യ് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂൺ നെയ്യ് ഈ ഫസ്റ്റ് സ്റ്റേജിൽ വിടാം. പിന്നെ ലാസ്റ്റ് നമ്മൾ ഇറക്കുന്നതിന് മുമ്പ് ഒരു സ്പൂണും കൂടെ ആഡ് ചെയ്യാം. ഇതിപ്പോ നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇറക്കാൻ ടൈം ആവുന്നുണ്ട്. അപ്പോഴത്തേക്കും ലാസ്റ്റായിട്ടും കൂടെ നമുക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യാം. എനിക്കാണെങ്കിൽ ഇതുപോലൊരു പരിപാടി ഇഷ്ടം, കാരണം കുറേ നേരം ഇത് വറ്റിയെടുക്കാനായിട്ട് നമുക്ക് ടൈം എടുക്കും. പക്ഷേ കേശൂട്ടനൊക്കെ കൊടുക്കണ്ടേ, എങ്ങനെയെങ്കിലുമൊക്കെ ഇതൊക്കെ ഇങ്ങനെയെങ്കിലും കഴിക്കട്ടെ എന്ന് കരുതിയാണ് പിന്നെ ഞാൻ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയത്. പക്ഷെ കൊള്ളായിരുന്നു, അടിപൊളി ഐറ്റം ആയിരുന്നു. ഇനിയും ട്രൈ ചെയ്യണം എനിക്ക്. അങ്ങനെ നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കത്തെ വീഡിയോ മിസ്സായി പോയി. ഒന്നുമില്ലാതെ വറ്റി കഴിയുമ്പോഴത്തേക്കും പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന സ്റ്റേജ് ആകുമ്പോഴത്തേക്കും നെയ്യ് ചേർത്ത് നമ്മൾ ഒരു പാത്രത്തിൽ നെയ്യ് നമ്മൾ നല്ലോണം തടവിയിട്ട് അത് ഒഴിച്ച് തണുപ്പിക്കാൻ വെച്ചാൽ ഈ ഒരു പരുവത്തിൽ കിട്ടും. നല്ല അടിപൊളി ഐറ്റമായിരുന്നു. കേശൂട്ടൻ സമ്മതിച്ചിട്ടില്ല ഒരു നല്ലോണം സെറ്റാകാതെ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നൊരു പരുവാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ആദ്യം നല്ലോണം തണുക്കാത്തതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ പാടായിരുന്നു. പക്ഷെ കേശൂട്ടിന് ഇത് വേണമെന്ന് പറഞ്ഞ് ഒരുപാട് ബഹളം വെച്ചുകൊണ്ട് ഞാനവന് കുറച്ച് എങ്ങനെയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. ഇത് നല്ലോണം തണുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യാവുള്ളൂ. അപ്പോഴേ നല്ല രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതൊരു ജെല്ലി ടൈപ്പിലാണ് ഇരിക്കുന്നത്. നല്ല രുചിയാണ്. നാവിൽ വെച്ച് ഇങ്ങനെ അലുത്തു പോകത്തില്ല, ആ ഒരു ടൈപ്പ്. പിന്നെ ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഇത് വറ്റിച്ചെടുക്കുന്ന പരിപാടിയാണ്.
സൂപ്പർ.
സൂപ്പറാ, കൊള്ളാവാ? ഇഷ്ട ഇഷ്ടപ്പെട്ടാ?
കൊള്ളാം. ഇഷ്ട കൊള്ളാം.
അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ജെല്ലി ടൈപ്പായിട്ടാണ് ഇരിക്കുന്നത്. നല്ല രീതിയിൽ തണുത്ത് കഴിയുമ്പോൾ നല്ലോണം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ.